നമസ്കാരം. mayor Arya Rajendran രഹസ്യമായ പിന്തുണയല്ല, വളരെ പരസ്യമായ പിന്തുണയാണ് പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെയും മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും പക്കൽ നിന്ന് കിട്ടുന്നത്. ഇതിൽ തിരുവനന്തപുരത്തെ തന്നെ പല നേതാക്കൾക്കും രോഷമുണ്ട് താനും. ആര്യ എന്ത് പുകിലുണ്ടാക്കിയാലും ഇവർ സംരക്ഷിക്കാൻ എത്തും. ഇതൊന്നും പോരാഞ്ഞ് ഡബിൾ എ റഹീമും എത്തുന്നുണ്ട്. എന്നാൽ ഇതാദ്യമായല്ല Arya Rajendran വിവാദങ്ങളിൽ പെടുന്നത്. ഒന്നോർത്ത് നോക്കിയാൽ തന്നെ ഒരു ലിസ്റ്റ് തന്നെ കിട്ടും. അവയിൽ ചിലതൊക്കെ ഇങ്ങനെയാണ്. ഒന്നാമത്തേത് നമുക്ക് ഇങ്ങനെ ഓർത്തെടുക്കാം. തിരുവനന്തപുരം നഗരസഭയിലെ താൽക്കാലിക തസ്തികകളിലേക്ക് പാർട്ടിക്കാരെ ജോലിക്കെടുക്കാൻ ലിസ്റ്റ് ചോദിച്ച് CPM ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പന് ആര്യ അയച്ച കത്ത്. രണ്ടാമത്തേത് MG റോഡിൽ സ്വകാര്യ ഹോട്ടലിന് അനധികൃതമായി പാർക്കിംഗ് അനുവദിച്ചുകൊണ്ടുള്ള ഇടപെടൽ. മൂന്നാമത്തേത് ഓണസദ്യ മാലിന്യക്കുപ്പയിൽ തള്ളിയ സംഭവത്തിൽ പിരിച്ചുവിട്ട ശുചീകരണ തൊഴിലാളികളെ തിരിച്ചെടുത്തത്. നാലാമതായി കോവിഡ് കാലത്ത് നടക്കാതിരുന്ന ആറ്റുകാൽ പൊങ്കാലയുടെ മാലിന്യം നീക്കം ചെയ്യാൻ 21 ടിപ്പറുകൾ വാടകയ്ക്കെടുത്തത്. 5, ജനങ്ങൾ അടച്ച നികുതി തുക രേഖകളില്ലാതെ പോയത്. ആറാമത്, നഗരത്തിൽ LED ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനായി യുണൈറ്റഡ് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രീസിന് 2.5 കോടിയുടെ കരാർ കോർപ്പറേഷൻ നൽകിയത് സർക്കാർ ഉത്തരവ് കാറ്റിൽ പറത്തിയാണ്. ഏഴാമത്തേത് കെട്ടിട നമ്പർ അഴിമതിയാണ്. എട്ടാമത്തേത് പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്. ഒമ്പതാമതായി ജാതി തിരിച്ച് കായിക ടീം. പത്താമത്തേത് നിരക്ഷരരുടെ കണക്ക് പെരുപ്പിച്ചു കാണിച്ച നഗരസഭയുടെ ഫണ്ട് വെട്ടിച്ച അക്ഷരശ്രീ തട്ടിപ്പ്. 11 വെള്ളപ്പൊക്ക വിവാദം. 12 സ്മാർട്ട് സിറ്റി റോഡുകളിലെ കുഴികൾ. 13 KSRTC ഡ്രൈവറുമായുള്ള വാക്കുതർക്കം. ഏറ്റവും ഒടുവിലത്തേതാണ് ഇപ്പോൾ വന്നു നിൽക്കുന്ന ഈ വാക്കുതർക്കം. ഇത്രയേറെ ആരോപണങ്ങൾ ഉണ്ടായിട്ടും ഇതിനെ ഒന്നും ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടോ ആര്യയെ സംരക്ഷിക്കുന്നത് എന്തിനാണെന്നുള്ള കാര്യം അറിയേണ്ടത് തന്നെയാണ്. കെടുകാര്യസ്ഥതയുടെ പര്യായമായ ആര്യയെ ഇത്രയേറെ ലാളിക്കണമെങ്കിൽ അത്രയ്ക്കും പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു കാരണം കാണേണ്ടേ? ജില്ലയിലെ DYFI SFI നേതാക്കൾ ആര്യക്കെതിരെ ശബ്ദിക്കാത്തത് റഹീമിനെ പേടിച്ചിട്ടാണെന്നും ആര്യയെ എതിർക്കുന്നവർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ ആര്യക്കെതിരെ ഉയർന്നത് പാർട്ടിയുടെ പൊതുവികാരമാണെന്നാണ് വിലയിരുത്തൽ ഉണ്ടായിരിക്കുന്നത്. ആര്യയുടെ പേരിൽ വ്യക്തിപരമായ അഴിമതികളൊന്നുമില്ലെന്നും പിന്നെ അവരെ എന്തിന് തിരുത്തണമെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ ചോദിക്കുന്നുണ്ട്. എന്തൊരു ചോദ്യമാണെന്ന് നോക്കണം. ഇത്രയേറെ അഴിമതികൾ കണ്ടിട്ടും ഇത്രയേറെ കെടുകാര്യസ്ഥതകൾ കണ്ടിട്ടും ഒരു കാര്യവും അവർക്കെതിരെ പറയാനില്ലത്രേ. പറയുന്നതാകട്ടെ ജില്ലാ സെക്രട്ടറിയും.
വികസന പ്രവർത്തനങ്ങൾ തലസ്ഥാനത്ത് കൃത്യമായി നടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥരുടെ അഴിമതി പിടികൂടുന്ന മേയറെ പ്രതിയാക്കുന്ന സമീപനമാണ് മാധ്യമങ്ങളുടേതെന്നാണ് ആനാവൂർ നാഗപ്പൻ പറഞ്ഞത്. Arya Rajendran തെറ്റുതിരുത്താൻ ഒരവസരം കൂടി നൽകണമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. നഗരസഭാ ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും അധികാരം നഷ്ടപ്പെടുന്നതിന് ഇടയാക്കുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടി അടിയന്തര ഇടപെടൽ തന്നെ നടത്തിയത്. മേയറെ മാറ്റിയില്ലെങ്കിൽ നഗരസഭാ ഭരണം നഷ്ടമാകുമെന്ന ജില്ലാ കമ്മിറ്റിയിൽ ആശങ്ക ഉയർന്നിരുന്നു. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മേയറെ മാറ്റുന്നത് എതിരാളികളുടെ കയ്യിൽ വടികൊടുക്കുന്നതിന് തുല്യമാണെന്നാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നിരിക്കുന്ന മറ്റൊരു അഭിപ്രായം. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് ആര്യയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന ആശങ്ക അവരെ പിന്തുണയ്ക്കുന്നവർക്കുമുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വി ശിവൻകുട്ടിക്ക് പകരം ആര്യയെ നേമത്ത് നിന്ന് മത്സരിപ്പിക്കാനും ആലോചനയുണ്ടെന്നാണ് സൂചന. അതിനിടെ ആര്യയെ കുറ്റക്കാരിയാക്കി മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് ഗുണം ചെയ്യില്ലെന്നാണ് വിലയിരുത്തൽ. നഗരസഭാ ഭരണത്തിലെ വീഴ്ചകൾ പ്രത്യേകം പരിശോധിക്കാനാണ് ജില്ലാ ഘടകത്തിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നതും. എന്തായാലും ഇവരുടെ രാഷ്ട്രീയ ഭാവിയെ പറ്റിയുള്ള ആശങ്കകൾ അസ്ഥാനത്താണ്. കാരണം ഇത്രയേറെ കെടുകാര്യസ്ഥതയോടെ ഭരണം നടത്തുന്ന ഒരു മേയറെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയിട്ട് എന്താണ് കാര്യം? അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഉതകുമെന്നല്ലാതെ മറ്റെന്തിന് അവരെ കൊണ്ട് ഉപകരിക്കും? പൊതുജനത്തിന് ഒരു ഉപകാരപ്രദമായ ഒരു കാര്യവും നടക്കില്ലെന്ന് മാത്രമല്ല, ഇനി ഇതിന്റെ പേരിലുള്ള ധാർഷ്ട്യം കൂടി ആര്യയുടേതായി കാണേണ്ടി വരും. നന്ദി.